ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത്, ഭരണിക്കാവ് I C D S എന്നിവയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലോത്സവം ചിലമ്പൊലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത്, ഭരണിക്കാവ് I C D S എന്നിവയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലോത്സവം ചിലമ്പൊലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന കലോത്സവം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു.
ഓരോ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഓരോ ടീച്ചർമാരും അവരെ ആ അവരെങ്ങനെ ഡാൻസ് ചെയ്യുന്നുവോ ആ ഡാൻസ് അവർ ചെയ്തുകൊണ്ടാണ് ആ കുഞ്ഞുങ്ങളെ ഏഹ്, എന്താ അവരുടെ കരുത്ത് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ കലോത്സവത്തിന്റെ വിജയ വിജയം ശതമാനത്തിന്റെ എൺപത് ശതമാനവും അവർക്ക് അവകാശപ്പെട്ടാണ്. അവർ അത്രയേറെ സ്ട്രെയിൻ എടുത്താണ് ഈ കുട്ടികളെ ഈ രീതിയിൽ പ്രാപ്തമാക്കിയത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് ജി പുരുഷോത്തമൻ സ്വാഗതം പറഞ്ഞു. ദിലീപ് ചേർത്തല, രാകേഷ് കൃഷ്ണൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Deepa, advocate K R Anilkumar, Swapna Suresh, B Vinod, G Venu, D Rohini, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ നികേഷ് തമ്പി, K Thushara, K Suma, Shyamala Devi, Sinu Khan, K Vijayan, K V Abhilash Kumar, L Prasanna, Vrinda S, C V Ajayakumar എന്നിവർ സംസാരിച്ചു. എസ് സുജ സമ്മാനദാനം നിർവഹിച്ചു. കെ ടി ഷീബ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് ഗാനസന്ധ്യ നടന്നു. C D Net News, Kayamkulam.